ലോകചരിത്രത്തിൽ ഒരുപാട് ധീരന്മാരായിട്ടുള്ള രാജാക്കന്മാരും അതുപോലെ തന്നെ പടത്തലവന്മാരെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പുരുഷന്മാർ മാത്രമല്ല കേട്ടോ, ലോകചരിത്രം എടുത്തു നോക്കുമ്പോഴത്തേക്കും ഒരുപാട് ധീരകളായിട്ടുള്ള വനിതകളെയും നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള രണ്ട് റാണിമാരെയും അതുപോലെ തന്നെ മിലിറ്ററി ജനറൽസിനെയും കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് കേട്ടു നോക്കാം ധീരകളായിട്ടുള്ള ആ രണ്ട് വനിതകളെക്കുറിച്ച്. ആദ്യമായി ഫു ഹാവോ. പതിമൂന്നാം നൂറ്റാണ്ടിലെ ഷാങ് ഡൈനാസ്റ്റിയിൽ വരുന്ന വൂഡിങ് എന്ന് പറയുന്ന രാജാവിൻ്റെ റാണിയാണ് ഫു ഹാവോ. മറ്റുള്ള റാണിമാരെ പോലെ കൊട്ടാരത്തിൽ ഒതുങ്ങിക്കൂടാനല്ലായിരുന്നു ഫു ഹാവോയുടെ താല്പര്യം. പുള്ളിക്കാരി നല്ലൊരു ഒന്നാന്തരം പോരാളിയായിരുന്നു. പോരാളി എന്ന് പറയുമ്പോൾ ഒരു സാധാരണ യോദ്ധാവെന്ന് മാത്രം പറഞ്ഞാൽ ശരിയാവത്തില്ല. അതുപോലെ തന്നെ ഒരു പടത്തലവന് വേണ്ട എല്ലാ ക്വാളിറ്റീസും ഫു ഹാവോവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വയം ഈ ഒരു ഷാങ് ഡൈനാസ്റ്റിയുടെ പടത്തലവനായി അല്ലെങ്കിൽ പടത്തലവയായി പുള്ളിക്കാരി തന്നെ അവരെ അങ്ങ് അനൗൺസ് ചെയ്യുകയായിരുന്നു. അതിനുശേഷം വളരെ എഫക്റ്റീവായിട്ട് ഷാങ് ഡൈനാസ്റ്റിയുടെ സൈന്യത്തെ അവർ കമാൻഡ് ചെയ്തായിരുന്നു. പിന്നെ ഇത് മാത്രമല്ല, ഇതിനു പുറമെ ഹൈ പ്രീസ്റ്റസ് എന്നൊരു പദവിയും കൂടെ ഫു ഹാവോ അലങ്കരിച്ചിരുന്നു. ചരിത്രം ഇങ്ങനെയാണ് പറയുന്നത്, ഫു ഹാവോ വിശ്വപ്രശസ്തയായിട്ടുള്ള ഒരു യോദ്ധാവായിരുന്നു ആ കാലഘട്ടത്തിൽ തന്നെ. കാരണം ചൈനയിൽ മാത്രമായി ഒരുപാട് ക്യാമ്പയിനുകൾ, പട്ടാള ക്യാമ്പയിനുകൾ വൂഹാവോ നയിച്ചിട്ടുണ്ട്. അന്ന് ഫൂഹാവോയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന സൈന്യത്തിൻ്റെ ഒരു എണ്ണമെന്ന് പറയുന്നത് ഭയങ്കര വലിയ സൈന്യമായിരുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ ഓരോ ദിവസവും പതിമൂവായിരത്തോളം പടയാളികളെ അനായാസമായി ഫൂഹാവോയിന് ലീഡ് ചെയ്യാൻ കഴിയുമായിരുന്നു. അതുപോലെ തന്നെ പോർക്കളത്തിൽ ഒരു ഒന്നാന്തരം യോദ്ധാവും കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫൂഹാവോയെക്കുറിച്ച് ചരിത്രത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ലോക ചരിത്രത്തിലേക്ക് വെച്ച് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളതും അതുപോലെ ഏറ്റവും ധൈര്യശാലിയായിട്ടുള്ളതുമായിട്ടുള്ള സ്ത്രീകളിൽ ഒരാളായിരുന്നു ഫൂഹാവോ. ഫൂഹാവോയുടെ നേതൃത്വത്തിൽ ചൈനയുടെ ഗവൺമെൻറ് ആ കാലഘട്ടത്തിൽ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു മിലിറ്ററി പവർ വരെ ആയിരുന്നു എന്നാണ് പറയുന്നത്. അത്രത്തോളം ഒരു നേതൃപാടവം ഫൂഹാവോയിനുണ്ടായിരുന്നു. അടുത്തത് നമുക്കൊരു മംഗോളിയൻ പ്രിൻസസിനെ കുറിച്ച് കേട്ടു നോക്കാം. മംഗോളിയൻ പ്രിൻസസിൻ്റെ പേര് ഖുത്തുലൂൺ എന്നായിരുന്നു. ഖുത്തുലൂണിനെ കുറിച്ച് പറയുമ്പോൾ ഖുത്തുലൂണിൻ്റെ കസിനായിട്ടുള്ള ഖുബലായ് ഖാനെ കുറിച്ചും പറയേണ്ടിയിരിക്കുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ലോകം മുഴുവനും ഭയന്നിരുന്ന യോദ്ധാക്കളിൽ ഒരാളായിരുന്നു ഖുബിലായ് ഖാൻ. എന്നാൽ ഖുബിലായ് ഖാൻ്റെ കസിനും ഒട്ടും പിറക്കോട്ടല്ലായിരുന്നു. വളരെ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ ഖുത്ലൂൻ ചക്രവർത്തിയായ തൻ്റെ അച്ഛൻ്റെ കൂടെ ഈ ഒരു പോർക്കളങ്ങളിലും അതുപോലെ പട്ടാളക്കാരുടെ ബാരക്സിലും ടെൻറ്റുകളിലുമെല്ലാം പോകുമായിരുന്നു. അവിടെ പോകുമ്പോൾ തന്നെ ഈ ഒരു ആർമിയോടൊരു വല്ലാത്ത താല്പര്യം ഖുത്ലൂൺ ചെറുപ്പത്തിൽ തന്നെ കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി വളർന്നു വന്നപ്പോൾ ഒരു ഒന്നാന്തരം പടയാളിയായെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഒരു രാജാവിൻ്റെ മകളും കൂടെ ആയതുകൊണ്ടായിരിക്കണം ആ ഒരു എന്താ പറയുക ഒരു ആർമിയെ കമാൻഡ് ചെയ്യാനായിട്ടുള്ളൊരു എബിലിറ്റിയും കൂടെ ഖുത്ലൂനുണ്ടായിരുന്നു. സർവോപരി ഖുത്ലൂൻ്റെ റെസ്ലിംഗ് എബിലിറ്റിയെക്കുറിച്ചും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നല്ല ഒന്നാന്തരം എന്താ പറയുക ഗുസ്തി വിദ്യയിൽ വിദഗ്ധയായിരുന്നു.
അതുപോലെ തന്നെ കുതിരയോട്ടത്തിലും തൻ്റെ കഴിവ് ഖുത്ലൂൻ പല സ്ഥലങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. ഈ ഒരു യുദ്ധഭൂമിയിൽ ഖുത്ലൂൻ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്നത് തന്നെ പല ആളുകൾക്കും ഭയമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഖുത്ലൂനൊരു ടെക്നിക്കുണ്ട്. ഈ ഒരു കുതിരപ്പുറത്ത് യാത്ര ചെയ്തുകൊണ്ട്, അതായത് കുതിരയെ ഓട്ടിച്ചുകൊണ്ട് ശത്രുക്കളെ ഇങ്ങനെ തൂക്കിയെടുത്തുകൊണ്ട് കുതിരപ്പുറത്തിരുത്തിക്കൊണ്ട് പുള്ളിക്കാരിക്ക് പോകാൻ കഴിയും. അനായാസമായി പുള്ളിക്കാരി അത് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് പുള്ളിക്കാരി മെയിനായിട്ട് ചെയ്തിരുന്നത് ഈ ഇപ്പോൾ ശത്രുക്കൾക്കിടയിലുള്ള ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ രാജാവ്, അല്ലെങ്കിൽ രാജകുമാരന്മാർ, ഇവരെല്ലാം ഈ ഒരു കുതിരപ്പുറത്തിരുന്നു കൊണ്ട് ഇങ്ങനെ റാഞ്ചി എടുത്തുകൊണ്ട് കുത്തുലൂൻ പോകുമായിരുന്നു. എന്നിട്ട് ഇവരെ പിടിച്ചുകൊണ്ട് പോയതിന് ശേഷം ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ചിത്രവധം, ടോർച്ചർ ഈ ഒരു ക്യാപ്റ്റീവ്സിനെ കുത്തുലൂൻ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ അവരെ കൊല്ലുന്ന രീതി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പുറത്ത് പറയാൻ പറ്റാത്ത രീതിക്കൊക്കെയാണ് കുത്തുലൂൻ അവരെയൊക്കെ കൊന്നിരുന്നത്. തൻ്റെ അച്ഛൻ, അദ്ദേഹം മംഗോളിയൻ എംപയറിൻ്റെ ചക്രവർത്തിയും കൂടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം ഖുത്ലൂനെ റാണിയാക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ അദ്ദേഹം മരിച്ചതിന് ശേഷം കുടുംബത്തിലെ തലമൂത്ത ആളുകളെല്ലാവരും കൂടെ ചേർന്ന് ഖുത്ലൂനെ റാണിയാക്കാൻ പറ്റത്തില്ല, മറിച്ച് ഏതെങ്കിലും ഒരു പുരുഷനെ തന്നെ രാജാവാക്കണമെന്നും പറഞ്ഞ് അവർക്ക് അവരർഹിക്കുന്ന, അതായത് അവർ എന്താ പറയുക, ബർത്ത് റൈറ്റ് കൊണ്ട് മാത്രമല്ല കഴിവ് കൊണ്ടും കൂടെ ആ ഒരു സ്ഥാനത്തിന് അർഹയാണെന്ന് പുള്ളിക്കാരി തെളിയിച്ചായിരുന്നു. എന്നിരുന്നാൽ പോലും അത് ഖുത്ലൂന് കൊടുത്തില്ല. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ലോക ചരിത്രത്തിലെ വളരെ ശക്തകളായിട്ടുള്ള രണ്ട് ഫീമെയിൽ മിലിറ്ററി ജനറൽസ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരറിവുമായി കാണുന്നത് വരെ ബൈ.